ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Asia Pacific ഷിറ്റോറിയു കരാത്തേദോ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്കായി സ്വർണം നേടി ഷിൻബുക്കാൻ ഇന്ത്യൻ ചീഫ് ഷീഹാൻ രഞ്ജിത്ത് ജോസ്. വെറ്ററൻസ് വിഭാഗത്തിൽ കത്ത ഇനത്തിലാണ് രഞ്ജിത്ത് ജോസ് സ്വർണം നേടിയത്.
ഏഷ്യ പസഫിക് ഷിറ്റോറിയു കരാത്തേദോ സിംഗപ്പൂരിൽ സംഘടിപ്പിച്ച പതിനാറാമത് മത്സരത്തിൽ വെറ്ററൻസ് വിഭാഗത്തിൽ ഇന്ത്യയ്ക്കായി സ്വർണം നേടി ഷിൻബുക്കാൻ ഇന്ത്യൻ ചീഫ് ഷീഹാൻ രഞ്ജിത്ത് ജോസ്. കത്ത ഇനത്തിലാണ് രഞ്ജിത്ത് ജോസ് മെഡൽ കരസ്ഥമാക്കിയത്. കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായി കരാട്ടെ രംഗത്ത് പ്രവർത്തിക്കുന്ന രഞ്ജിത്ത് ജോസ് നിരവധി തവണ ജില്ലാ, സംസ്ഥാന മത്സരങ്ങളിലെ വിജയിയായിരുന്നു. രഞ്ജിത്ത് ജോസിന്റെ കീഴിൽ കേരളത്തിനകത്തും പുറത്തുമായി നിരവധി പേർ പരിശീലനം നടത്തിവരുന്നുണ്ട്. ഷിൻബുക്കാൻ കരാത്തെ സ്കൂളിലെ ആഗ്നസ് ആഷ്ലിൻ സീനിയർ പെൺകുട്ടികളുടെ ഫൈറ്റിംഗ് വിഭാഗത്തിൽ ഇതേ മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയിരുന്നു. News desk, Muvattupuzha news.